Welcome to Movie Brand. തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് amala paul. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച amala paul പിന്നീട് തമിഴിലേക്ക് ചുവടുമാറ്റുകയായിരുന്നു. മൈന എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് amala paul താരമായി മാറുന്നത്. അധികം വൈകാതെ തന്നെ തെന്നിന്ത്യയിലെ തിരക്കുള്ള നായികയായി amala paul മാറി. പിന്നീട് താരം മലയാളത്തിലേക്കും തിരിച്ചു വന്നു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം amala paul അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് അമല. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകൾ വൈറലായി മാറാറുണ്ട്. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലേക്കും ചുവടുവെച്ചിരിക്കുകയാണ് amala paul. കരിയറിലും ജീവിതത്തിലുമെല്ലാം ഒരുപാട് ഉയർച്ച താഴ്ചകളിലൂടെയും അമലയ്ക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. 2023 നവംബറിലായിരുന്നു അമല വീണ്ടും വിവാഹിതയായത്. ഇവർക്കൊരു കുഞ്ഞും ഉണ്ട് ഇപ്പോൾ. ഇളൈ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. amala paul കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ്. ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരുന്നു ഇവരുടെ വിവാഹം. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ തന്റെ വിവാഹത്തിൽ പ്രേക്ഷകർക്ക് അറിവില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് amala paul. ജീവിതത്തിൽ ഇതുവരെ എടുത്ത തീരുമാനങ്ങളിൽ തനിക്ക് ഏറ്റവും ക്ലാരിറ്റി ഉണ്ടായിരുന്നത് ജഗത്തിനെ പങ്കാളിയായി സ്വീകരിക്കാം എന്നതിലായിരുന്നുവെന്ന് അമല പറയുന്നു. താലികെട്ടിന്റെ സമയത്ത് ആനന്ദ കണ്ണീർ പൊഴിക്കുന്ന അമലയുടെ ഫോട്ടോ വൈറലായിരുന്നു. വിവാഹ സമയത്ത് മനസ്സിൽ വേറൊരു ചിന്തയും ഇല്ലായിരുന്നു. ലൈഫിൽ എടുത്ത തീരുമാനങ്ങളിൽ ക്ലാരിറ്റി ഉണ്ടായിരുന്നത് ജഗത്തിനെ വിവാഹം ചെയ്യുക എന്നതിൽ മാത്രമായിരുന്നു. അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് പള്ളിയിൽ വെച്ച് വിവാഹം നടന്നത്. ഞങ്ങൾ രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് പള്ളിയിൽ വെച്ച് താലികെട്ട് നടക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലായിരുന്നു. ഒരുപാട് ശ്രമിച്ച അവസാനം അനുവാദം കിട്ടി. വിവാഹത്തിന് തലേദിവസം പോയി അമ്മയും അമ്മയുടെ സുഹൃത്തും ചേർന്നാണ് എനിക്ക് വെഡിങ് സാരി വാങ്ങിയത്. ബ്ലൗസ് പോലും കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. ഇന്റിമേറ്റ് വെഡിങ് ആയിരുന്നു. എന്റെയും ജഗത്തിന്റെയും നന്മയും സന്തോഷവും ആഗ്രഹിക്കുന്നവരായിരുന്നു അന്ന് ചടങ്ങിൽ പങ്കെടുത്തവരെല്ലാം. അന്ന് ജഗത്തിനെ കാണാൻ ഒരു മല്ലു അച്ചായനെ പോലെയായിരുന്നു. എന്റെ ബന്ധുക്കളാണ് ജഗത്തിനെ മുണ്ടുടുപ്പിച്ചതെന്നും അമല പറയുന്നു. മകനെ കുറിച്ചും താരം മനസ്സ് തുറന്നു. ഇളയുടെ എക്സ്പ്രഷനൊക്കെ എന്റേതുപോലെയാണ്. ഇമോഷണൽ ഇന്റലിജൻസ് ഉണ്ട്. ഞാനും ചെറുപ്പത്തിൽ അതുപോലെയായിരുന്നു. എല്ലാവരുടെയും അടുത്ത് അവൻ പോകില്ല. കുറച്ചു നേരം നിരീക്ഷിച്ച ശേഷം താല്പര്യം തോന്നിയാലേ പോകൂ. ആ ഗുണം അവനുള്ളത് എനിക്ക് വളരെ ഇഷ്ടമാണ്. അവൻ അവനെ സംരക്ഷിക്കാനായി ഒരു ബൗണ്ടറി വെച്ചിട്ടുണ്ടെന്നത് നല്ല കാര്യമായി തോന്നി. പ്രസവിച്ച് 21 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വീണ്ടും വർക്ക് ചെയ്യാൻ തുടങ്ങി. ആ 21 ദിവസത്തിനുള്ളിലാണ് ആയുർവേദ ട്രീറ്റ്മെന്റ് എല്ലാം പൂർത്തിയാക്കിയത്. പ്രൊമോഷൻസ് ചെയ്തുകൊണ്ടായിരുന്നു തുടക്കമെന്നും അമല പറയുന്നു. വേദനിപ്പിച്ച ആളുകളോട് ക്ഷമിക്കുന്ന ആളാണ് താനെന്നും നടി പറയുന്നു. മനസ്സുകൊണ്ട് ക്ഷമിക്കുമ്പോൾ ആ വിഷയത്തിൽ നിന്നും മോചനം കിട്ടിയതുപോലെ തോന്നും. മാത്രമല്ല അവരൊന്നും എന്നെ ഹൃദയത്തിൽ അത്തരത്തിലൊരു സ്ഥാനം പോലും അർഹിക്കുന്നവരല്ലെന്നും നടി കൂട്ടിച്ചേർത്തു. ഭർത്താവ് ജഗദ്ദേശായിയുടെ വരവും കുഞ്ഞിന്റെ ജനനവും അമലയുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. തന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന പങ്കാളിയാണ് ജഗത്തെന്ന് amala paul പറയുന്നത്. ജഗത്തിനെ ആദ്യമായി കണ്ടതിനെ കുറിച്ചും അമ്മയായതിനെ കുറിച്ചുമെല്ലാം amala paul അടുത്തിടെയും പറഞ്ഞിരുന്നു. കുഞ്ഞിനെ ഞങ്ങൾക്ക് ദൈവം അയച്ചതാണ്. ഏത് ഡയറക്ഷനിൽ പോകണമെന്ന് അറിയാതെ ഇരിക്കുമ്പോൾ കുഞ്ഞ് ശരിയായ പാത കാണിച്ചു തന്നു. ഞാനും ജഗതും മീറ്റ് ചെയ്ത് 1-2 മാസത്തിനുള്ളിൽ ഞാൻ ഗർഭിണിയായി. പിന്നീടാണ് വിവാഹം ചെയ്തത്. കുഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഏത് ഡയറക്ഷനിൽ പോകുമായിരുന്നു എന്നറിയില്ല. എന്നാൽ കുഞ്ഞ് വന്നതോടെ ഈഗോയോ സറണ്ടർ ചെയ്ത് കുഞ്ഞിന് മുൻഗണന കൊടുത്തു. അതിനാൽ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ഹെൽത്തിയായി. ക്ഷമയില്ലാത്ത ആളായിരുന്നു ഞാൻ, അതുകൊണ്ട് ഒരുപാട് തെറ്റുകളും പറ്റി. എന്നാൽ കുഞ്ഞു വന്ന ശേഷം ക്ഷമ വന്നു. അത് അത്ഭുതമാണ്. മാതൃത്വം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അനുഭവിക്കേണ്ടതാണെന്നും amala paul പറഞ്ഞു. മാനസികമായി തകർന്നു പോയിരുന്ന ഞാൻ പഴയ സന്തോഷത്തിലേക്ക് തിരിച്ചു വന്ന ശേഷമാണ് ജഗത്തിനെ കണ്ടുമുട്ടുന്നതെന്നും amala paul പറയുന്നു. ചിരിക്കാൻ പോലും കഴിയാത്ത സമയമുണ്ടായിരുന്നു. ഇതിൽ നിന്നും തിരിച്ചു വന്ന് ഹാപ്പിയായി തായ്ലൻഡിൽ സ്കൂട്ടിയിൽ ചുറ്റി. ആ സമയത്ത് ഒരുപാട് സിനിമാറ്റിക് മൊമെന്റുകൾ ഉണ്ടായിരുന്നു. ഏറ്റവും സന്തോഷകരമായ സമയത്താണ് ജഗത്തിനെ കാണുന്നത്. ഗോവയിൽ ഒരു ഫാമിലി വെക്കേഷന് പോയതായിരുന്നു. എന്റെ അടുത്ത സുഹൃത്തും ഉണ്ടായിരുന്നു. കുടുംബം തിരിച്ചു പോയപ്പോഴും അവളുടെ പിറന്നാൾ സെലിബ്രേറ്റ് ചെയ്യാൻ ഞങ്ങൾ അവിടെ തന്നെ നിന്നു. ഞാൻ ഒരു വില്ല ബുക്ക് ചെയ്തു. അത് ജഗത്തിന്റെ വില്ലയായിരുന്നു. ആദ്യം കണ്ടപ്പോൾ തന്നെ പ്രണയമായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ തീർച്ചയായും കണക്ഷൻ തോന്നി. ഞങ്ങൾ രണ്ടുപേരും ഒരേ സമയത്ത് കാറിൽ സ്ലോ മോഷനിൽ പരസ്പരം കണ്ടു. എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് തോന്നിയിരുന്നു എന്നും amala paul ഓർത്തു. ജഗത്തിന് അന്നൊരു റെഡ് ജാക്കറ്റ് ഉണ്ട്. കൂളിംഗ് ഗ്ലാസ് വെക്കണോ ജാക്കറ്റ് ഇടണോ എന്ന് ചിന്തിക്കുകയായിരുന്നു. രണ്ട് സുന്ദരിയായ പെൺകുട്ടികളാണ് മുന്നിൽ വന്നിരിക്കുന്നത്. ഇക്കാര്യം താനും ജഗതും സംസാരിക്കാറുണ്ടെന്നും amala paul വ്യക്തമാക്കി. 2014 സംവിധായകൻ AL വിജയുമായാണ് അമലയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. 4 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. എന്നാൽ അധികം വൈകാതെ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. 3 വർഷങ്ങൾക്ക് ശേഷം 2017 ഇവർ വിവാഹമോചിതരാവുകയും ചെയ്തു. തമിഴകത്തെ ആകെ ഞെട്ടിച്ച വിവാഹമോചനമായിരുന്നു ഇത്. വിവാഹശേഷം കരിയറുമായി മുന്നോട്ട് പോകുന്നതിനെ സംവിധായകനും കുടുംബവും പിന്തുണയ്ക്കാതിരുന്നതാണ് വിവാഹമോചനത്തിന് കാരണമായതെന്നാണ് പറയപ്പെടുന്നത്. വിജയിയോട് ആദ്യം പ്രണയ അഭ്യർത്ഥന നടത്തിയത് amala paul ആയിരുന്നു. നടി തന്നെയാണ് വിവാഹിതയായ ആ സമയത്ത് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. കല്യാണത്തെ പറ്റി പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. ഇൻഡസ്ട്രിയിൽ ഒരുപാട് വർഷം ഉണ്ടാവില്ല എന്ന് അറിയാമായിരുന്നുവെങ്കിലും കല്യാണം കഴിച്ചില്ലായിരുന്നുവെങ്കിലും 3 വർഷത്തിന് മുകളിൽ ഇൻഡസ്ട്രിയിൽ ഞാൻ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എപ്പോഴും മാറ്റങ്ങൾ വേണം. ഞാൻ എപ്പോഴും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടാൻ ആഗ്രഹിക്കുന്നു എന്നുമാണ് amala paul പറഞ്ഞത്. 2011 amala paul പ്രധാന കഥാപാത്രമായി എത്തിയ ദൈവ തിരുമകൾ എന്ന ചിത്രം സംവിധാനം ചെയ്തത് AL Vijay ആയിരുന്നു. 2013 ഇളയ ദളപതി വിജയിയെ നായകനാക്കി AL Vijay സംവിധാനം ചെയ്ത തലൈവ എന്ന ചിത്രത്തിലും അമലയായിരുന്നു നായിക. വിവാഹമോചനത്തിന് ശേഷം അടിമുടി മാറ്റങ്ങളുമായാണ് amala paul ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയത്. വീണ്ടും പഴയ പോലെ സിനിമകളിൽ സജീവമാകുകയും ചെയ്തു. അതിനിടെ AL Vijay മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. 2019 ഡോക്ടർ R ഐശ്വര്യയെ AL Vijay വിവാഹം ചെയ്യുന്നത്. അധികം വൈകാതെ ഇരുവർക്കും ഒരു പെൺകുഞ്ഞും പിറന്നു. സൗഹൃദപരമായൊരു വേർപിരിയലായിരുന്നു അമലയുടെയും വിജയുടെയും. 2009 ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമരയിലൂടെയാണ് മലയാളത്തിലേക്ക് അമല എത്തിയത്. നീലത്താമര വിജയമായെങ്കിലും അമലയ്ക്ക് പിന്നീട് നല്ല അവസരങ്ങൾ ലഭിച്ചില്ല. പിന്നീട് തമിഴിൽ ചെറിയ വേഷങ്ങൾ ചെയ്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല.
സാമിയുടെ വിവാദ ചിത്രമായ സിന്ധു സമവേലി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതോടെ അമല അറിയപ്പെട്ടു തുടങ്ങി. അടുത്തിടെ സിനിമയുടെ തുടക്കകാലത്ത് തനിക്ക് സംഭവിച്ച തെറ്റുകളെ പറ്റി നടി പറയുന്ന ചില കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിരുന്നു. തമിഴ് സിനിമയിലൂടെയാണ് അമല ശ്രദ്ധിക്കപ്പെടുന്നത്. ആദ്യ ചിത്രം വീരശേഖരൻ എന്നത് ആണെങ്കിലും തമിഴിലെ രണ്ടാമത്തെ ചിത്രം മോശമായി പോയി. ആ പ്രായത്തിലെടുത്ത വലിയൊരു തെറ്റ് മാത്രമായിരുന്നു ആ സിനിമ എന്നും അതിലെ ചില രംഗങ്ങൾ തന്റെ ജീവിതത്തെ മോശമായി ബാധിച്ചു എന്നുമാണ് നടി പറയുന്നത്. വീരശേഖരൻ എന്ന സിനിമയ്ക്ക് ശേഷം amala paul അഭിനയിച്ച തമിഴ് ചിത്രമാണ് സിന്ധു സമവേലി. ചിത്രത്തിൽ അമലയുടെ കഥാപാത്രം വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് വരും. ആ വീട്ടിൽ അമ്മായിയച്ഛൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഭർത്താവ് ജോലിക്ക് പോകുന്ന സാഹചര്യത്തിൽ അമ്മായിയപ്പനും മരുമകളും തമ്മിൽ പ്രണയത്തിലാവുന്നതും ഇരുവരും തമ്മിൽ വഴിവിട്ട ജീവിതത്തിലേക്ക് കടക്കുന്നതുമാണ് കാണിച്ചിരിക്കുന്നത്. ബെഡ്റൂം സീനുകളും മറ്റുമൊക്കെ അമലയ്ക്ക് അഭിനയിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ ചിത്രം നടിയെ വലിയ വിവാദത്തിലെത്തിച്ചു. അമലയ്ക്കൊപ്പം ഹരീഷ് കല്യാണാണ് ചിത്രത്തിലെ നായകനായി അഭിനയിച്ചത്. ചിത്രം പുറത്തിറങ്ങിയപ്പോൾ അമലയുടെ കഥാപാത്രത്തെ തെറ്റായി ചിത്രീകരിച്ചും വാർത്തകൾ പ്രചരിച്ചു. ഈ സാഹചര്യത്തിലാണ് ആ സിനിമ കാരണം താൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്നും കുടുംബത്തിന്റെ ഹൃദയം തകർത്തുവെന്ന അനുഭവം ഉണ്ടായത് എന്നും വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവില്ലെന്നും amala paul പറഞ്ഞത്. ആ സിനിമയിൽ അഭിനയിച്ച എന്നേക്കാൾ വിഷമിപ്പിച്ചത് എന്റെ അച്ഛനായിരുന്നു. 17-ാമത്തെ വയസ്സിൽ തനിക്കുണ്ടായ ദുരന്തം എന്ന് വേണമെങ്കിൽ പറയാം. സിനിമയ്ക്കെതിരായ വിമർശനം എനിക്ക് ഭീഷണിയായി. പലതരത്തിലാണ് താൻ ആക്രമണം നേരിട്ടത്. കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് വരാൻ പോലും എനിക്ക് അന്ന് ഭയമായിരുന്നു എന്നാണ് amala paul പറയുന്നത്. അന്ന് എനിക്ക് 17 വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ആ ചെറുപ്രായത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് പോലും അറിവില്ലാതെ പോയി. സംവിധായകൻ എന്തൊക്കെ പറയുന്നു അതൊക്കെ ഞാൻ ചെയ്തു. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ചെയ്തത് മാത്രമേ ആ സിനിമയിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഇത്രയും വൃത്തികേടായി മാറുമെന്ന് പോലും കരുതിയില്ല എന്നുമാണ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ നടി പറഞ്ഞിരുന്നത്.